ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഒരേ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവർക്കും ഹെൽപ്പാകുമെന്ന് വിചാരിക്കുന്നു. മിക്ക ആൾക്കാർക്കും ഈ ഒരു രീതി അറിയുന്നതന്നെയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഗ്യാസ് അടുപ്പിൽ പാലൊക്കെ തിളച്ച് മറിഞ്ഞ് ഇങ്ങനെ സംഭവിക്കാറില്ലേ? അത് പെട്ടെന്ന് തന്നെ തുടച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ അതങ്ങനെ അവിടെ പറ്റിപ്പിടിച്ച് ഡ്രൈ ആയിട്ടുണ്ടാവുമല്ലേ? അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ഒരു പൊടി അതിൻ്റെ മേതെ ഇട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു ഗ്യാസ് അടുപ്പ് മാത്രമല്ല, നമുക്ക് വിറകടുപ്പിലും ഗ്യാസ് അടുപ്പിലും വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ക്ലീനാക്കിയെടുക്കാം. അതുപോലെ അടുക്കി നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും അടിയിലൊക്കെ പിടിക്കില്ലേ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി നമുക്ക് വെട്ടി തിളങ്ങുന്നത് കാണാം. ഞാൻ ഇതാ ഫസ്റ്റിൽ തന്നെ ചായ തിളച്ച് മറിഞ്ഞിട്ടുള്ളത് ക്ലീനാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. എനിക്കെപ്പോഴും പറ്റുന്ന അബദ്ധം തന്നെയാണ് ചായ തിളച്ച് മറിയുന്നത്. ഈ ഒരു പൊടി ഇതിൻ്റെ മേലെ ഇട്ട് കുറച്ച് വെള്ളം കൊണ്ട് അതൊന്ന് നനച്ചു കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പൊടിയും വെള്ളമൊന്നൊക്കെ മിക്സായിട്ട് കിട്ടും. ഇനി ഇതാ ഒരു സ്പോഞ്ച് സ്ക്രബ്ബറോ അല്ലെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബറോ എടുക്കുക. ഞാൻ ഇതാ ഇവിടെ സ്പോഞ്ച് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആ ഒരു കച്ചറയുള്ള ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ തുടച്ചെടുക്കുക. കണ്ടില്ലേ, നമ്മുടെ കറയെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ റിങ്ങും കൂടി അഴിച്ച് മാറ്റിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. തുടച്ചതിന് ശേഷം ഒരു ക്ലോത്ത് എടുത്ത് അത് മുഴുവനായിട്ടൊന്ന് തുടച്ചു. എന്നിട്ടിതാ ക്ലോത്ത് ഒന്ന് നനച്ചെടുത്തിട്ട് പിന്നെയും തുടച്ചെടുത്തു. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പൊടിയെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഒന്ന്. അപ്പോൾ ഇതാ തുടക്കുന്നതിന് മുമ്പും തുടച്ചതിന് ശേഷമുള്ള എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ഇത് കണ്ടില്ലേ, അവസ്ഥ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയില്ലേ. ഈ ഒരു പൊടിക്ക് വെറും 10 15 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. എനിക്ക് കറക്റ്റായിട്ടറിയില്ല. ആ ഒരു ചെറിയ രൂപക്ക് തന്നെ വിലയിൽ തന്നെ നമുക്ക് ഈ ഒരു പൊടി വാങ്ങിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇതാ ഗ്യാസ് അടുപ്പ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിറകടുപ്പിലും അതുപോലെ ഗ്യാസ് അടുപ്പിലും വെച്ച പാത്രങ്ങളായാലും നമുക്ക് എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാം. കുക്കറിൻ്റെയും ഫ്രൈ പാനിൻ്റെയൊക്കെ അടിഭാഗത്തൊക്കെ കെട്ടിക്കിടക്കുന്ന കറയില്ലേ, അതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കാൻ പറ്റും. അതുപോലെ സിങ്ക്, സ്റ്റീൽ പാത്രങ്ങൾ, ചായ കുടിച്ചാൽ പിന്നെ എന്താ പറയുക, കുറേ നാൾ ഒരു ഗ്ലാസ്സിൽ തന്നെ ചായ കുടിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബറിട്ട് തേച്ചാൽ അതിൽ പറ്റി ഉണ്ടാവുന്നൊരു കറയില്ലേ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. ഇനി ഇതാ ഞാൻ അടുപ്പത്ത് ചോറ് വെച്ച പാത്രമാണിത്.
കുറച്ച് ദിവസം ഡീപ്പായിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഉരച്ച് കഴുകാണ്ടിരുന്നാൽ ഈ ഒരു രീതിക്ക് തന്നെ കരി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു പൊടി വെച്ച് ഞാൻ കഴുകി ഉരച്ചെടുത്ത് ഇതാ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇതാ ഈ ഒരു പാത്രം തേച്ചിട്ട് നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കരി പിടിച്ചിട്ടുണ്ട്. ഇനി സിങ്ക് നമുക്കൊന്ന് ക്ലീൻ ആക്കാം. കരിയായ ആ ഒരു പാത്രം തേച്ചതുകൊണ്ട് തന്നെ സിങ്കും കുറച്ച് കച്ചറയായിട്ടുണ്ട്. സിങ്കിലും കുറച്ച് പൊടി ഇട്ട് കൊടുത്ത് സിങ്കും കൂടി ഒന്ന് ക്ലീൻ ആക്കിയെടുത്തു. ഒരു 2 ദിവസം ഇടവിട്ട് ഈ ഒരു രീതിക്ക് സിങ്കൊക്കെ ക്ലീൻ ആക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നത് കാണാം. ഇനി ഇതാ കുക്കറിൽ മന്തി ഉണ്ടാക്കിയപ്പോൾ അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. മന്തി അല്ലെങ്കിലും നിങ്ങൾ എന്ത് ഫുഡാണ് ഉണ്ടാക്കിയത് അടിക്ക് പിടിച്ചതാണെങ്കിലും ക്ലീൻ ആക്കാം കേട്ടോ. അങ്ങനെ ഇതാ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പൊടിയിട്ടു. അതൊന്ന് നനക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് സ്ക്രബ്ബർ എടുത്ത് നല്ല പോലെ തന്നെ ഉരച്ചെടുത്തിട്ടുണ്ട്. അതങ്ങ് ക്ലീൻ ആയതിന് ശേഷം അതിൻ്റെ അടിഭാഗം കൂടി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഒരു തവണ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഗ്യാസ് തീർന്ന ടൈമിലാറ്റോ കുറച്ച് നാളായി വെച്ചിട്ട്, പക്ഷെ ഞാൻ അധികം ഡീപ്പായിട്ട് ക്ലീൻ ആക്കിയിട്ടില്ല. അങ്ങനെ ഇതാ അതിൻ്റെ മേലെയും കൂടി കുറച്ച് പൊടിയിട്ട് നല്ല പോലെ ഒന്ന് തേച്ചെടുത്തു. അപ്പോൾ അതും ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുക്കറിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും ഒക്കെ റെഡിയായി കിട്ടി. കുറച്ച് ടൈം കൂടി ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗം നല്ല പോലെ തന്നെ ക്ലീനാവും. ഞാനിതാ അടുത്തതായിട്ട് മിക്സി എടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറും അതുപോലെ തന്നെ നമ്മൾ അരി അരച്ച് അങ്ങനെ ഡീപ്പായിട്ടൊന്നും കഴുകാറില്ലല്ലോ. ജസ്റ്റ് ഒരു സ്ക്രബ്ബറൊക്കെ ഇട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ലിക്വിഡൊക്കെ ഇട്ടൊന്ന് തേച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് കറ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ ആ ഒരു കറ ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഈ ഒരു പൊടിയിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറും ഇതാ നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നത് കാണാം. ഇനി ഞാൻ കാണിച്ചിരുന്നത് ചായൻ്റെ ഗ്ലാസ്സാണ്. കുറച്ച് നാൾ പിന്നെ ചായയൊക്കെ കുടിച്ച് ഈ ഒരു രീതിക്ക് ഗ്ലാസ്സിൽ ചായൻ്റെ കറ കെട്ടൂലേ, അതും അതുപോലെ തന്നെ നമ്മൾ ഇതാ ഇപ്പോൾ മിക്സിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റ് ഒരു ലിക്വിഡൊക്കെ ഇട്ട് വാഷ് ചെയ്യാറില്ലേ പതിവ്. അപ്പോൾ കുറച്ച് നാൾ കൂടി കുടിച്ച് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ഈ രീതിക്ക് ഈ പൊടിയിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ ഗ്ലാസ്സും ഇതാ പുത്തൻ പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ചായയുടെ അരിപ്പ അതൊക്കെ ഈ ഒരു പൊടി കൊണ്ട് ക്ലീൻ ആക്കാം കേട്ടോ. ഞാൻ ഇത് കുറച്ച് മാത്രമേ ഐറ്റംസ് ക്ലീൻ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ.
ഇതാ ചായയുടെ കപ്പ് കണ്ടില്ലേ, അടിപൊളിയായില്ലേ? അപ്പോൾ ഇതൊക്കെ ക്ലീനാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള പൊടി ഈ ഒരു പൊടിയാണ്, സബീന പൊടിയാണ്. ഇതാ ഡിഷ് വാഷ് പൗഡർ. ഇതിന്റെ കറക്റ്റ് റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കൂടിയാൽ ഒരു 20-25-ന്റെ മേലെ പോവില്ല. അപ്പോൾ ഇതാണ് പൊടി. എല്ലാവരും ഇതൊന്ന് വാങ്ങിയിട്ട് അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ മിക്ക ആൾക്കാർക്കും ഇതറിയുന്നത് തന്നെയായിരിക്കും. എല്ലാ ഷോപ്പുകളിലും കിട്ടുന്ന തന്നെയാണ് ഈ ഒരു പൊടി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.